ഭാര്യമാരോട് ഭർത്താക്കന്മാർ ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒൻപത് കാര്യങ്ങൾ. ഇത് കേൾക്കുമ്പോൾ ചില ഭാര്യമാർക്ക് വിഷമമുണ്ടാകും. ഉസ്താദെ, അല്ലെങ്കിൽ തന്നെ ഞങ്ങളുടെ ഭർത്താക്കന്മാർ ഞങ്ങളോടൊന്നും പറയുന്നില്ല, ഇനി ഈ ഒൻപത് കാര്യങ്ങൾ കൂടി പറയാതിരുന്നാൽ ഞങ്ങൾക്ക് പിന്നെ സംസാരിക്കാനൊന്നുമില്ല. ഇത് കേട്ടു നോക്കൂ, ഇത് ഭാര്യമാർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന കാര്യങ്ങളല്ല, ഉപകാരമുണ്ടാക്കുന്ന ഒൻപത് കാര്യങ്ങളാണ്. നമുക്കത് വിശദമായി കേൾക്കാം. ഈ ഒൻപത് കാര്യങ്ങൾ നമ്മൾ ഭാര്യമാരോട് പറഞ്ഞാൽ ഭർത്താക്കന്മാരെ, നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ കേട്. ഭാര്യമാർക്ക് കുഴപ്പമില്ല, പക്ഷെ അതിൻ്റെ കേട് വരുന്നത് ഭർത്താക്കന്മാർക്ക് തന്നെയാണ്. നമുക്കൊന്ന് കേൾക്കാം ഈ ഒൻപത് കാര്യങ്ങൾ. കുടുംബജീവിതം നമുക്ക് സന്തോഷത്തിലും റാഹത്തിലുമാവാൻ ഒരുപാട് കാര്യങ്ങൾ ഭർത്താക്കന്മാരും ഭാര്യമാരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോട് കടമകളുണ്ട്, ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോടും കടമകളുണ്ട്. പരസ്പരം കടമകൾ നിർവഹിച്ച് മുന്നോട്ട് പോവുക. അതിൻ്റെ കൂടെ ഈ ഒൻപത് കാര്യങ്ങൾ ഭർത്താക്കന്മാർ ഒരിക്കലും ഭാര്യമാരോട് പറയാൻ പാടില്ല. നമുക്കത് വിശദമായി കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഭാര്യമാരോട് ഭർത്താക്കന്മാർ പറയാൻ പാടില്ലാത്ത ഒൻപത് കാര്യങ്ങളാണ്. ഒൻപതല്ല, അതിനേക്കാൾ ഒരുപാടുണ്ട്. ഇന്ന് നമ്മളിവിടെ സെലക്ട് ചെയ്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒൻപത് കാര്യങ്ങൾ. ഇതൊരിക്കലും നമ്മൾ ഭാര്യമാരോട് പറയാൻ പാടില്ല. ഇത് കേൾക്കുമ്പോൾ ഭൂരിഭാഗം ഉമ്മമാരും സഹോദരന്മാരും ചിന്തിക്കും, ഓ, ഇതൊരു കടന്ന കയ്യായി പോയി ഉസ്താദെ, ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉസ്താദിൻ്റെ ക്ലാസ്സുകൾ കേൾക്കുന്നത്, അവസാനം ഞങ്ങൾക്കിട്ട് തന്നെ ഒരു പണി തരുകയാണോ എന്ന് ചില ഉമ്മമാർ ചിന്തിച്ചേക്കാം. ഒരു പണിയുമല്ല. നിങ്ങൾ ഈ ക്ലാസ് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ഞങ്ങൾക്കുള്ളൊരു അനുഗ്രഹമാണല്ലോ ഈ കാര്യങ്ങളെന്ന്. അതായത് ഭാര്യമാരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഭർത്താക്കന്മാർ ഈ ഒൻപത് കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്. അത് ഏതൊക്കെയാണെന്ന് കേൾക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കതിൻ്റെ ഗൗരവം മനസ്സിലാകും. ഭർത്താക്കന്മാർ ഇതെങ്ങാനും ഈ ഒൻപത് കാര്യമെങ്ങാനും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബജീവിതം പിന്നെ താറുമാറാകും. ഇത് ഭർത്താക്കന്മാർക്കുള്ള ഒരു വാണിംഗായിട്ടാണ് പറയുന്നത്, അല്ലാതെ നിങ്ങളോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല. ഒൻപത് കാര്യം പറയാൻ പാടില്ല, അല്ലാതെ ഭാര്യമാരോ നിങ്ങൾ പറയല്ലേ എന്ന് ഒരു എന്താ പറയുക ഒരു രഹസ്യത്തിൻ്റെ സ്വഭാവമല്ല, അവരോടുള്ള നിയമമാണ്, നിർബന്ധമായി നിങ്ങൾ പറയാൻ പാടില്ല. ആ ഒരു രൂപത്തിലാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമുക്ക് കടന്നു വരാം. ഈ കുടുംബജീവിതം എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ വലിയൊരു നിഅമത്താണ്. ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാ പ്രവാചകന്മാരും വിവാഹം കഴിച്ചവരാണ്. അവരിൽ ഒരുപാട് പേര് കുടുംബജീവിതം സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോയ ആളുകളാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നബി തങ്ങളുടെ ഒരു വാക്കുണ്ട്, കുടുംബജീവിതം, അതായത് കുടുംബജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ആളുകളാണ് ഭാര്യയും ഭർത്താവും. ഈ ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങളെപ്പോലെയാണ്. ഭർത്താവിൻ്റെ ന്യൂനത ഭാര്യ മറച്ചു വെക്കണം, ഭാര്യയുടെ ന്യൂനത ഭർത്താവ് മറച്ചു വെക്കണം, വസ്ത്രം പോലെയാവണം. പിന്നെയോ പിന്നെ പറയുന്നു, വസ്ത്രം നമ്മുടെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്നതാണ്. നമ്മളെ നമ്മുടെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്നതാണ് നമ്മുടെ വസ്ത്രം എന്നതുപോലെ രണ്ടു പേരും ചേർന്നിട്ട് വേണം എന്താവണം കുടുംബജീവിതം സന്തോഷത്തോടു കൂടി പോവാൻ. അല്ലെങ്കിൽ ഒരാൾ മാത്രം കുടുംബം നോക്കട്ടെ, ഞാൻ നോക്കൂല, അങ്ങനെയല്ല. രണ്ടുപേരും ഒന്നിച്ച് വേണം ഈ കുടുംബജീവിതം എന്ന ആ സുന്ദരമായ ആ ഒരു സംവിധാനം മുന്നോട്ട് കൊണ്ടുപോവാൻ. അങ്ങനെ സുന്ദരമായ കുടുംബജീവിതത്തിൽ കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു തൂണാകുന്ന ഭർത്താവ് മറ്റൊരു പ്രധാനപ്പെട്ട തൂണാകുന്ന ഭാര്യയോട് പറയാൻ പാടില്ലാത്ത ഒൻപത് കാര്യങ്ങൾ. ഒന്ന് പഠിച്ചു വെച്ചോ. ഒന്നാമത്തെ കാര്യം, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കൽ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറയുകയാണ്, അലിയാര് തങ്ങളെ, എൻ്റെ കല്യാണം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ഇനി എൻ്റെ ജീവിതം, എൻ്റെ ഭാര്യയോടൊത്തുള്ള ജീവിതം സുഖകരമായി സന്തോഷപരമായി മുന്നോട്ട് പോവാൻ എനിക്ക് ചില ഉപദേശങ്ങൾ നൽകണം. ആ സമയത്ത് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ, അലിയാര് തങ്ങൾ ആ ചെറുപ്പക്കാരന് കൊടുത്ത ചില ഉപദേശങ്ങളാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ഒന്നാമതായി പറഞ്ഞു കൊടുക്കുന്നു, ഭാര്യയുടെ മുന്നിൽ വെച്ച് ഒരിക്കലും മറ്റൊരു സ്ത്രീയെപ്പറ്റി വർണ്ണിച്ച് പറയാൻ പാടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഭാര്യയുടെ മുന്നിൽ വെച്ച് മറ്റൊരു സ്ത്രീയെ എന്താ വർണ്ണിച്ച് പറയുക. അതായത്, ഓ ആ പെണ്ണ് വെക്കുന്ന കറിയാണ് നല്ല കറി, നീ വെക്കുന്നത് എന്തിനു കൊള്ളാം, ആ പെണ്ണിൻ്റെ എന്ത് നല്ല സ്വഭാവമാണ്, ഭർത്താവിനോട് എത്ര സ്നേഹത്തോടെയാ പെരുമാ, നിൻ്റെ എന്ത് സ്വഭാവമാണ്, ഇങ്ങനെ മറ്റുള്ള സ്ത്രീകളെപ്പറ്റി വർണ്ണിച്ചുകൊണ്ട് സ്വന്തം ഭാര്യയോട് പറയാൻ പാടില്ല. ഇപ്പൊ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് നിങ്ങൾക്കുള്ള ഒരു അനുഗ്രഹമാണെന്ന്? അല്ലെങ്കിൽ ഭർത്താക്കന്മാർ മറ്റുള്ള സ്ത്രീകളെ പറ്റി പറ്റി ഇങ്ങനെ പറഞ്ഞ് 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 നിങ്ങൾക്കുള്ള വിലയെല്ലാം കുറച്ച് കളയും. ഇവിടെ മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് തങ്ങൾ പറയുന്നു, നിന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് നീ മറ്റുള്ള സ്ത്രീകളെ പറ്റി വർണ്ണിച്ചു അവരുടെ ആ എന്താ പറയുക നല്ല സ്വഭാവങ്ങളൊക്കെ എടുത്തു പറഞ്ഞാൽ അത് നിന്റെ ഭാര്യയ്ക്ക് നിന്നോടുള്ള വിശ്വസ്തതയും സ്നേഹവും കുറയാൻ കാരണമാണ്. അതുകൊണ്ട് നീ ഒരിക്കലും അത് പറയാൻ പാടില്ല. ഭക്ഷണത്തിൻ്റെ കാര്യം, ജോലി, ഓ നീയൊക്കെ എന്തൊരു മടിച്ചിയാണ്, ആ അപ്പുറത്തെ പെണ്ണ് നോക്കിയേ, അവൾ എല്ലാ കാര്യവും ഓടി നടന്ന് ചെയ്യും, നീ മാത്രം ഇങ്ങനെ മടിച്ചിയായിട്ടിരുന്നോ, നീ വെക്കുന്ന ഭക്ഷണം ഒന്നിനും കൊള്ളൂല, വായി വെക്കാൻ കൊള്ളൂല, ഓ അവളുണ്ടാക്കുന്ന ഭക്ഷണം. ഇത് ഏത് ഭാര്യക്കും അവരുടെ മനസ്സ് തകർന്നു പോകും, ഉറപ്പാണ്. അവരുടെ മനസ്സ് തകർന്നു പോകുന്നൊരു സ്വഭാവമാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ കാര്യം പറയാൻ പാടില്ല. ഒന്നാമത്തത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മഹതിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളിൽ ഏറ്റവും കൂടുതൽ അസൂയയും കുശുമ്പും ഉണ്ടായിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യത്തെ ഭാര്യയായിരുന്ന ഖദീജ ബീവിയോടാണ്. അതിൻ്റെ കാരണം എന്താണ്? നബി തങ്ങൾ എപ്പോഴും ഖദീജ ബീവിയെ പറ്റി ഇങ്ങനെ പറയുമായിരുന്നു. കാരണം നബി തങ്ങൾക്ക് അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴല് പോലെയായിരുന്നു നബി തങ്ങളുടെ ആദ്യത്തെ ഭാര്യയാകുന്ന ഖദീജ ബീവി ഉണ്ടായിരുന്നത്. നബി തങ്ങൾക്ക് ഏത് പ്രതിസന്ധി വന്നാലും പ്രശ്നം വന്നാലും കൂടെ നിന്നുകൊണ്ട് നബി തങ്ങളെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ആളാണ് ഖദീജ ബീവി. എപ്പോഴും ഖദീജ ബീവിയെ പറ്റി പറയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഖദീജ ബീവിയെ പറ്റി, ഖദീജ ബീവിയുടെ മരണത്തിന് ശേഷം അവരെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ ആയിഷ ബീവി പറയും, എന്ത്, എനിക്ക് ഭയങ്കര അസൂയയായിരുന്നു എനിക്ക് ഖദീജ ബീവിയോട്. കാരണം നബി തങ്ങൾ എപ്പോഴും ഖദീജ ബീവിയെ പറ്റി പറയുമായിരുന്നു. അപ്പോൾ അവർക്ക് പോലും അത്തരത്തിൽ തോന്നിയിരുന്നു എങ്കിൽ നമ്മുടെ ഭാര്യമാർക്ക് എന്തുകൊണ്ട് തോന്നിക്കൂടാ? അതുകൊണ്ട് മറ്റുള്ള സ്ത്രീകളെ പറ്റി നമ്മൾ ഒരിക്കലും വർണ്ണിച്ച് പറയാൻ പാടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഒരിക്കലും ഭാര്യമാരെ അടിക്കുവാനോ ഇടിക്കുവാനോ അനുവാദം പരിശുദ്ധമായ ഇസ്ലാമിൽ ഇല്ല. കറി കൊള്ളൂലാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് അവൾ അനുസരിക്കാത്തതിൻ്റെ പേരിൽ ഒരിക്കലും ഭാര്യയുടെ മുഖത്തടിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, വലാ തുകബ്ബിഹ്, നിങ്ങൾ ഒരിക്കലും മുഖത്തടിക്കരുത്, ഭാര്യയുടെ മുഖത്തടിക്കരുത്. ഒരു പുരുഷൻ, ഒരു ഭർത്താവ് അവളുടെ അവൻ്റെ ഭാര്യയുടെ മുഖത്തടിച്ചാൽ, ഒരു പെണ്ണിൻ്റെ മുഖത്തടിച്ചാൽ അവൾ ജീവിതത്തിൽ ഒരിക്കലും ആ കാര്യം മറക്കൂല, ഒരിക്കലും മറക്കൂല. അവളെ ഇനി പിന്നെ അതിനുശേഷം എത്ര സ്നേഹത്തോടെ അനുകമ്പയോടുകൂടി പെരുമാറിയാലും ആ പെണ്ണ് ഈ കാര്യം മറക്കൂല, മുഖത്തടിച്ച കാര്യം മറക്കൂല. ഇതാണ് അപ്പോൾ രണ്ടാമത്തെ കാര്യം. എപ്പോഴും അവളുടെ മനസ്സിലുണ്ടാകും എന്ത്, എൻ്റെ ഭർത്താവ് എന്നെ അടിച്ചു, എന്നെ ഇനിയും അടിച്ചേക്കാം എന്നുള്ള ഒരു പേടിയും ഭയവും അവളുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് ഭാര്യമാരോട് ചെയ്യാൻ പാടില്ലാത്ത, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം, അവളെ അടിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തേത്, ഒരിക്കലും ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരുടെ മുന്നിൽ വെച്ച് കരയരുത്. ഭാര്യമാരുടെ മുന്നിൽ വെച്ച് കരയരുത്. കരഞ്ഞാൽ രണ്ട് കാര്യം. ഒന്ന്, ഭാര്യ ചിന്തിക്കും, ഓ എൻ്റെ ഭർത്താവ് ഒരു ഭീരുവാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ഒന്നിനും കൊള്ളൂലാത്തവനാണല്ലോ, മുതലാളി വഴക്ക് പറഞ്ഞതിനെ, അല്ലെങ്കിൽ വാപ്പി വാപ്പ വഴക്ക് പറഞ്ഞതിനെ, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് തല്ലിയതിനെ ഇങ്ങനെ കിടന്ന് മോങ്ങണോ, ഇങ്ങനെ കിടന്ന് കരയണോ എന്ന് ചിന്തിച്ചേക്കാം. അതുകൊണ്ട് എത്ര കരച്ചിൽ വന്നാലും ഭാര്യമാരുടെ മുന്നിൽ വെച്ച് കരയല്ലേ. നിങ്ങൾ വല്ല എന്താ വീടിൻ്റെ മേളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റൂമിലോ കതകടച്ചിട്ട് കരയും. അല്ലാതെ ഭാര്യമാരുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവർ ഉപദ്രവിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർ നമുക്ക് ബുദ്ധിമുട്ടായ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞെന്ന് വെച്ച് ഒരിക്കലും കരഞ്ഞു പോവരുത്. അത് ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമുക്ക് കരച്ചിൽ വരും. നമ്മുടെ ഉമ്മ മരണപ്പെട്ട് കിടക്കുന്നു, വാപ്പ മരണപ്പെട്ട് കിടക്കുന്നു, നമ്മുടെ മോള് മരണപ്പെട്ട് കിടക്കുന്നു, മോൻ മരണപ്പെട്ട് കിടക്കുന്നു, അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കരച്ചിൽ വരും. ആ കരച്ചിലല്ല ഇവിടെ ഉദ്ദേശിച്ചത്. അല്ലാതെ മറ്റുള്ളവർ എന്തെങ്കിലും വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ മുതലാളി ശമ്പളം തന്നില്ല, അതിൻ്റെയൊക്കെ പേരിൽ ഇങ്ങനെ കിടന്ന് കരയുക, അങ്ങനെ ഒരിക്കലും ഭർത്താക്കന്മാർ ഭാര്യമാരുടെ മുന്നിൽ വെച്ച് ചെയ്യാൻ പാടില്ല. നാലാമത്തെ കാര്യം, സാമ്പത്തികമായ ഇടപാടുകൾ എല്ലാം കൃത്യം കൃത്യമായി ഭാര്യമാരോട് കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. നമ്മുടെ ശമ്പളത്തിൻ്റെ കാര്യം അറിയാം, ഇനി നമുക്ക് കിട്ടുന്ന വാടകയുടെ കാര്യം അറിയാം. നമുക്ക് കിട്ടുന്ന എല്ലാ പൈസയുടെയും എല്ലാ കണക്കും അൻപത് പൈസ ഉൾപ്പെടെ പറയേണ്ട ഒരു കാര്യവുമില്ല.
അങ്ങനെ പറയണ്ടെന്നാണ്. കാരണം അങ്ങനെ നമുക്ക് കിട്ടുന്ന പൈസ, നമുക്ക് കിട്ടുന്ന ലാഭങ്ങളുടെ കണക്കുകൾ ഇങ്ങനെ എപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുത്താൽ എൻ്റെ ഭർത്താവിന് ഒരുപാട് പൈസയുണ്ട്, അതുകൊണ്ട് എനിക്ക് ധൂർത്ത് അടിച്ചാൽ കുഴപ്പമില്ല, അതായത് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചാലും കുഴപ്പമില്ല, കെട്ടിയവൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ധാരാളിത്തം അമിതവ്യയം ചെയ്യാൻ ഒരു പെണ്ണിനെ പ്രേരിപ്പിക്കും. അതുകൊണ്ട് കിട്ടുന്ന പൈസയുടെ മുഴുവൻ കണക്കും ഭാര്യമാരോട് പറയേണ്ട കാര്യമില്ല എന്ന് ആര് പറയുന്നു? ഇത് ഞാൻ എൻ്റെ വകയായിട്ട് പറയുന്നതല്ല, അലി ഇബ്നു അബി ത്വാലിബ് തങ്ങളെ ഒരു ചെറുപ്പക്കാരന് പറഞ്ഞു കൊടുക്കുകയാണ്. അഞ്ചാമത്തേത്, ജീവിത രഹസ്യങ്ങൾ ഒരിക്കലും പറയണ്ട, അത് ആരോടും പറയണ്ട. ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരന്മാരോടൊക്കെ നമ്മൾ പറഞ്ഞേക്കാം, എന്നാലും ഭാര്യമാരോട് പറയണ്ട. കാരണം ഇപ്പോൾ അത് തിരിച്ചും അങ്ങനെ തന്നെ, ഭാര്യമാരുടെ ജീവിതത്തിൽ ഒരുപാട് രഹസ്യങ്ങൾ ഉണ്ടായേക്കാം, ചെറുപ്പകാലത്ത് സംഭവിച്ചതൊക്കെ, ഭർത്താക്കന്മാരുടെ ജീവിതത്തിലും ചെറുപ്പകാലങ്ങളിൽ സംഭവിച്ചതൊക്കെ ഉണ്ടായേക്കാം. അതൊക്കെ മുഴുവൻ അങ്ങോട്ട് തുറന്നടിച്ച് പറയേണ്ട ഒരു കാര്യവുമില്ല. കാരണം നമ്മുടെ നമുക്ക് ഒരു ഉറപ്പുമില്ല. അള്ളാഹു നമ്മുടെയൊക്കെ കുടുംബജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാം വലിയ ആദരവ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബജീവിതം അൽഹംദുലില്ലാ സുഗമമായി മുന്നോട്ട് പോകണം, അതിനൊരു തടസ്സവും ഉണ്ടാവരുത്. ഇനി നമ്മുടെ ജീവിതമാണ്, മനുഷ്യനാണ്, ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടായി ചിലപ്പോൾ മൊഴി ചൊല്ലുന്ന, ത്വലാഖ് ചൊല്ലുന്ന അവസ അവസരമൊക്കെ ഉണ്ടാവാം. ആ അവസരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള രഹസ്യങ്ങളായിരിക്കും പരസ്പരം ഇണകൾ ആദ്യം എടുത്തു പറയുക എന്നാണ്. അല്ലെങ്കിലും എനിക്കറിയാം ഇയാൾക്ക് എന്നോടല്ല സ്നേഹം, പണ്ട് ഇയാൾ സ്നേഹിച്ച പെണ്ണിനോടാണ്. അല്ലെങ്കിലും എനിക്കറിയാം ഇവൾക്ക് എന്നോടല്ല സ്നേഹം, ഇവൾ പണ്ട് പത്താം ക്ലാസ്സിൽ പ്രേമിച്ച സ്നേഹിച്ച ഇന്ന ആളോടാണ്. അങ്ങനെ പരസ്പരം എത്രയോ കുടുംബങ്ങളിൽ ഈ പഴയ കാര്യങ്ങൾ, അതായത് കല്യാണം കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് ഓപ്പൺ ആവും, പിന്നെ മനസ്സിലുള്ള എല്ലാ കാര്യവും അങ്ങോട്ട് പറയും, ചെയ്ത കുറ്റങ്ങളും കുറവും എല്ലാം ഇങ്ങനെ പറയും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ ചെയ്ത്. കാരണം നമ്മുടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ പിന്നെ ഈ പഴയ കാര്യങ്ങളൊക്കെ എടുത്തിങ്ങനെ ഉദ്ധരിച്ച് വലിയ പ്രശ്നത്തിലേക്ക് പോവാൻ കാരണമാകും. അതുകൊണ്ട് അഞ്ചാമത്തെ കാര്യം, ജീവിത രഹസ്യങ്ങൾ കൂടുതലായി പരസ്പരം ഷെയർ ചെയ്യേണ്ട കാര്യം, അത് രണ്ടുപേരും ശ്രദ്ധിക്കേണ്ടതാണ്. ആറാമതായി മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരിക്കലും ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരുടെ മാതാപിതാക്കളെ ചീത്ത വിളിക്കരുത്. ഒരിക്കലും ഒരു പെണ്ണ് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതായത് ഭാര്യയുടെ, നിന്റെ വാപ്പാനോട് പോയി പറയടി, അങ്ങനെയൊക്കെ പറയാമോ ഉള്ളോ അല്ലേ, നിന്റെ വാപ്പയാണ് ഈ വഷളാക്കിയത്, അല്ലെങ്കിൽ നിന്റെ ഉമ്മ കൊള്ളൂല, അങ്ങനെയൊക്കെ പറയുന്ന എത്രയോ ഭർത്താക്കന്മാരുണ്ട്. എത്രയോ ആളുകൾ ആ ഒരു വിഷയം പറഞ്ഞിട്ട്, അതായത് ഉസ്താദേ എനിക്ക് എൻ്റെ പേരിൽ കൊടുത്ത സ്ത്രീധനം തികഞ്ഞില്ല, ഇനിയും വേണമെന്ന് പറഞ്ഞ് എൻ്റെ വാപ്പയെയും ചീത്ത ഉമ്മയെയും ഒക്കെ എൻ്റെ ആങ്ങളമാരെ പെങ്ങളമാരെയൊക്കെ ചീത്ത പറയുന്നു ഉസ്താദേ, എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം ഒന്ന് നന്നാവാൻ ദുആ രക്കണേ എന്നൊക്കെ എത്രയോ ഉമ്മമാരാണ് പരാതി പറയുന്നത്, സങ്കടം പറയുന്നത്. ഒരിക്കലും ഭർത്താക്കന്മാരെ ഭാര്യയുടെ മാതാപിതാക്കളെ ബന്ധുമിത്രാദികളെ ചീത്ത പറയുകയോ അനാവശ്യമായി അവരെ കുറ്റം പറയുകയോ ചെയ്യാൻ പാടില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, താങ്കൾക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പെണ്ണാരാണ്? അള്ളാന്റെ റസൂൽ പറഞ്ഞു, അത് നീ തന്നെ ആയിഷ.
അത് നീ തന്നെയാ, എൻ്റെ ഭാര്യയാകുന്ന ആയിഷയോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നബിയെ താങ്കൾക്ക് പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരെയാണ്? അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ആയിഷ നിൻ്റെ വാപ്പിച്ചി, എൻ്റെ അമ്മോശനാകുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങളായാണ്. അപ്പോൾ ആയിഷ ബിക്ക് ഭയങ്കര സന്തോഷമായെന്നാണ്. നമ്മളൊന്ന് പറഞ്ഞു നോക്കിയാൽ നമ്മുടെ ഭാര്യയോട്, എനിക്ക് ഏറ്റവും കൂടുതൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് നിങ്ങളുടെ വാപ്പയെയാണ്, കാരണം എത്ര നല്ല മനുഷ്യനായിരുന്നു, എന്നോട് എത്ര സ്നേഹമായിരുന്നു. അങ്ങനെ നമ്മൾ പറഞ്ഞാൽ എന്താ, അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമെന്നാണ്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ അവരെ കുറ്റം പറയുകയാണെങ്കിൽ ഏത് ഭാര്യമാരാണെങ്കിലും അവരുടെ മനസ്സിൽ വിഷമമുണ്ടാകും. അവരുടെ മനസ്സിൽ വിഷമമുണ്ടാകുന്ന ഈ കാര്യം പറയാൻ പാടില്ല. ഏഴാമത്തെ കാര്യം, നമ്മുടെ സ്വന്തം മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി നമ്മുടെ ഭാര്യയുടെ മുന്നിൽ പറയാൻ പാടില്ല. അല്ലെങ്കിൽ എൻ്റെ വാപ്പ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ ഇങ്ങനെയാണെന്ന് നമ്മുടെ മാതാപിതാക്കളെ പറ്റി, അതായത് ഭർത്താക്കന്മാരുടെ മാതാപിതാക്കളെ പറ്റി ഭാര്യമാരോട് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ അവർ വിചാരിക്കും, ഓ സ്വന്തം മകനാകുന്ന ഇയാൾക്ക് പോലും ഉമ്മാനെ വാപ്പാനെ വേണ്ട, പിന്നെ എനിക്ക് എനിക്ക് വേണോ? അപ്പം അവരോടുള്ള സ്നേഹവും കരുണയും കുറയാൻ കാരണമാകും സ്വന്തം നമ്മുടെ മാതാപിതാക്കളെ പറ്റി കുറ്റവും കുറവും ഭാര്യയോട് പറഞ്ഞാൽ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ടാമത്തെ കാര്യം, ഒരിക്കലും ഭർത്താക്കന്മാരെ മറ്റ് പുരുഷന്മാരെ പറ്റി കൂടുതൽ വർണ്ണിച്ച് ഭാര്യമാരോട് പറയാൻ പാടില്ല. ഓ എൻ്റെ കൂട്ട് അവനൊക്കെ രക്ഷപ്പെട്ടു, അവനൊക്കെ എത്രയോ കാറാണുള്ളത്, അവൻ്റെയൊക്കെ വീട് കാണണം, ഓ അവൻ്റെ സംസാരം എത്ര രസമാണ് കേൾക്കാൻ, ഓ അവൻ്റെ ആ ബിസിനസ് മൈൻഡ്. മറ്റുള്ള പുരുഷന്മാരെ പറ്റി എപ്പോഴും ഇങ്ങനെ സ്വന്തം ഭാര്യയോട് ഇങ്ങനെ പറയുക, അതൊരിക്കലും ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കേൾക്കുമ്പോൾ അവർക്കൊരു അട്രാക്ഷനാണ്, അവർക്കൊരു എന്താ പറയുക ഒരു രസമാണ്, ഒരു ഒരു എന്താ പറയുക ഒരു സന്തോഷമാണ് മറ്റുള്ളവരെ പറ്റി ഇങ്ങനെ കേൾക്കുന്നു. അതിങ്ങനെ കേട്ട് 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 അവസാനം വഴിതെറ്റിപ്പോവാൻ അത് കാരണമാകും. അങ്ങനെ പല സംഭവങ്ങളും നമ്മുടെ ഈ കേരളത്തിൽ തന്നെ, എന്തിന് നമ്മുടെ ഈ മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ തന്നെ പലപ്പോഴും പലതും നടന്നിട്ടുണ്ട്. ഭർത്താവിൻ്റെ കൂട്ടുകാരന്മാരോടൊപ്പം ഒളിച്ചോടുന്ന ഭാര്യമാർ, എന്തേ? ഈ ഭർത്താവ് തന്നെയാണ് കാരണം. അയാൾ തന്നെ പറയും, ഓ അവൻ്റെ ബിസിനസ്സാണ്, അവൻ്റെ സൗന്ദര്യമാണ് സൗന്ദര്യം, ഓ അവൻ്റെ മസിലാണ് മസിൽ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് മറ്റുള്ള പുരുഷന്മാരെ പറ്റി വേണ്ടാത്തതും ഒക്കെ ഇങ്ങനെ ഭാര്യമാരോട് പറയും. അതൊക്കെ ഒരു എന്താ ആണത്തത്തിൻ്റെ കുറവ് എന്ന് നമുക്ക് പറയാം. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഭർത്താക്കന്മാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒൻപതാമത്തേത് വളരെ ഗൗരവമുള്ളതാണ്. തൊലാക്കിൻ്റെ വചനങ്ങൾ ഒരിക്കലും നമ്മൾ പറയരുതേ, തൊലാക്കിൻ്റെ വചനങ്ങൾ പറയരുതേ. ചില ഭർത്താക്കന്മാർ ചില ദേഷ്യപ്പെടുന്ന സമയത്ത് ഈ തൊലാക്കിൻ്റെ വചനങ്ങൾ പറയും. ദേഷ്യം വരുമ്പോൾ, അല്ലെങ്കിൽ ചെറിയ പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഭാര്യയുടെ കൂടെ ഏതെങ്കിലും ഒരു പുരുഷനെ കണ്ടു, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒരു വീട്ടിൽ ഭർത്താവ് കടന്നു വന്നപ്പോൾ ഭാര്യയെയും അതുപോലെ മറ്റൊരു പുരുഷനെയും അടുക്കളയിൽ വെച്ച് കണ്ടു എന്നാണ്. ഉടൻ തന്നെ ഇയാൾക്ക് ദേഷ്യം വന്നു. ഉടൻ തന്നെ തൊലാക്ക് ചൊല്ലി, നിന്നെ മൂന്ന് തൊലാക്കും ഞാൻ ചൊല്ലിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് തൊലാക്കിൻ്റെ വചനങ്ങൾ പറഞ്ഞു. രണ്ടുപേരും ഭാര്യയും അതുപോലെ ഈ ചെറുപ്പക്കാരനും ചോദിച്ചു, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് തൊലാക്ക് ചൊല്ലുന്നത്? നിങ്ങൾ തന്നെയല്ലേ എന്നെ വിളിച്ചത് ഈ ഫ്രിഡ്ജ് നന്നാക്കാൻ? ഞാൻ ഫ്രിഡ്ജ് നന്നാക്കാൻ വേണ്ടി വന്ന ആളാണ്. നിങ്ങളുടെ ഭാര്യയെ ഞാൻ നോക്കിയിട്ട് പോലുമില്ല, അവരെന്നോട് സംസാരിച്ചിട്ട് പോലുമില്ല. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇയാൾക്ക് ബോധം ബോധ്യം വന്നത്. അതായത് മുൻ കോപമാണ്. എന്തെങ്കിലും കാണുമ്പോൾ തന്നെ അങ്ങോട്ട് എന്താ അവളങ്ങോട്ട് സംശയിച്ചിട്ട് വേണ്ടാത്ത ചിന്തകൾ വന്നിട്ട് തൊലാക്കിൻ്റെ വചനങ്ങൾ പറയുന്നു. അവസാനം പിന്നെ എന്തായി? ആ പെണ്ണിനെ മറ്റൊരാൾ വിവാഹം കഴിച്ചു കൊണ്ടുപോയി. തൊലാക്ക് ചൊല്ലിയില്ലേ? പിന്നെ മൂന്ന് തൊലാക്കും ചൊല്ലിയാൽ പിന്നെ ഇവളുടെ ഇദ്ദയുടെ കാലയളവ് കഴിഞ്ഞ് മറ്റൊരു പുരുഷൻ ഇവളെ വിവാഹം കഴിച്ച് അയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അയാൾക്ക് മൊഴി ചൊല്ലിയിട്ട് പിന്നെ ആ ഇദ്ദ കഴിഞ്ഞിട്ട് ഇയാൾക്ക് ആദ്യത്തെ ഭർത്താവിനെ കെട്ടാൻ പാടുള്ളൂ. അങ്ങനെ നിയമം. ഈ പെണ്ണ് നല്ല ഉദ്യോഗമുള്ള, നല്ല സൗന്ദര്യമുള്ള, നല്ല സ്വഭാവമുള്ള പെണ്ണായിരുന്നു. മറ്റൊരാൾ വിവാഹം കഴിച്ചു, ആ പെണ്ണിനെ കൊണ്ടുപോയി. ഇയാളോ വെറുതെ നോക്കി നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെ ദേഷ്യത്തിൻ്റെ രൂപത്തിൽ തൊലാക്ക് ചൊല്ലുന്ന എത്രയോ ഭർത്താക്കന്മാർ. ഒരിക്കലും ആ വാക്ക് നമ്മൾ പറയാൻ പാടില്ല. നമ്മൾ നൂറ് വട്ടം ആലോചിക്കണം തൊലാക്കിൻ്റെ വചനങ്ങൾ പറയുമ്പോൾ. നൂറ് വട്ടം ആലോചിക്കണം, ഇല്ലെങ്കിൽ ആയിരം വട്ടം നമ്മൾ ഖേദിക്കേണ്ടി വരും. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും ഭാര്യമാരോട് നമ്മൾ ചർച്ച ചെയ്യാൻ പാടില്ല. ഇതിൽ ചില കാര്യങ്ങൾ ഭാര്യമാർ തിരിച്ച് ഭർത്താക്കന്മാരോടും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ അമൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ സന്തോഷവും റാഹത്തും സമാധാനവും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ബറക്കത്തുകളും നമ്മുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഭർത്താക്കന്മാർ, നമ്മുടെ മക്കൾ എല്ലാത്തിനും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.